ഗുണകർമ്മ വിഭാഗശഃ എന്ന ശ്ലോകം വിശദീകരിച്ചപ്പോൾ പ്രകൃതിയിലെ ശില മുതൽ മനുഷ്യൻ വരെ എല്ലാറ്റിലും സത്വരജസ് തമോ ഗുണങ്ങളുടെ മിശ്രണങ്ങൾ കാണാമെന്ന് സ്വാമി മുക്താനന്ദയതി പറയുകയുണ്ടായി. ഇതിൽ മനുഷ്യരല്ലാത്തവരുടെ ഗുണഘടനയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? മനുഷ്യരല്ലാത്തവരുടെ ഗുണഘടന എന്ന് പറഞ്ഞാൽ പ്രായേണ ജന്തുക്കളിൽ പ്രായേണ തമസിൻ്റെയും രജസിൻ്റെയും ആധിക്യം നമുക്ക് കാണാൻ പറ്റും പ്രായേണ. എന്നാൽ സത്വത്തിൻ്റെ ആധിക്യമുള്ള ജന്തുക്കളും ധാരാളമുണ്ട്. നമുക്ക് നമ്മുടെ ദൃഷ്ടിയിലല്ലേ വിലയിരുത്താൻ പറ്റൂ. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പം നമ്മളൊരു ജന്തുവിനെ സംബന്ധിച്ച് സത്വപ്രധാനിയായിട്ടുള്ള ജന്തുവാണെന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. ഒരു ഒരു പട്ടി അല്ലെങ്കിൽ ഒരു പൂച്ച അല്ലെങ്കിൽ ഒരു പശു, നമ്മൾ പറയും സത്വപ്രധാനിയാണതെന്ന് പറയണത് നമ്മുടെ ദൃഷ്ടിയിൽ സത്വപ്രധാനമായ വ്യവഹാരം അത് ചെയ്യുന്നത് കൊണ്ടാണ്. ആ മൃഗത്തിൻ്റെ നിയമമനുസരിച്ച് അത് സത്വപ്രധാനമാണോ എന്ന് അവർക്കേ അറിയുള്ളൂ, നമുക്കറിയില്ല. നമ്മൾ വിലയിരുത്തലിൽ വരുന്ന വലിയൊരു അപാകം അതാണ്. നമ്മുടെ ദൃഷ്ടിയിലാണ് നമ്മളതിനെ നോക്കി കാണുന്നത്. അത് ശരിയായിക്കൊള്ളണമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. അതുപോലെ ഇപ്പോൾ സസ്യങ്ങളെ സംബന്ധിച്ച് ഒരു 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 സസ്യം അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അത് ചൊറിയുന്നു, ചൊറിയാൻ കാരണമാകുന്നു, അല്ലെങ്കിൽ ദേഹത്തിന് നമുക്ക് മുറിവേൽക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സസ്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഗുണലക്ഷണം പറഞ്ഞു കഴിഞ്ഞാൽ രജസ് എന്ന് പറയണമെന്നാണ് നമുക്ക് തോന്നുക. അത് രജോ ഗുണപ്രധാനമായൊരു സസ്യമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ പാവം അതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എടുത്തണിയുന്നൊരു കവചമാണത്. അത് ശുദ്ധ സാത്വികാവാമുള്ളിൽ നമുക്കറിയോ? അതാണ് പറഞ്ഞത്, നമ്മുടെ ദൃഷ്ടിയിലാണ് നമ്മൾ ഈ സത്വവും രജസും തമസൊക്കെ മറ്റുള്ളതിൽ അധ്യാരോപിക്കുന്നത്. അതുകൊണ്ട് ആ വിവേചനത്തിന് കുറേ ന്യൂനത ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.